ഇപ്പോൾ പല വിധത്തിൽ empuraan റിവ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ മലയാളത്തിൽ നിന്ന് വരുന്നുണ്ട്, തമിഴിൽ നിന്ന് വരുന്നുണ്ട്, ഹിന്ദി വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്. അതായത് ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഈ സിനിമേനെ മാർക്കറ്റ് ചെയ്തതിന്റെ ഒരു ഗുണമായിട്ടാണ് ഈ രീതിയിൽ സിനിമ ഇറങ്ങിയ ഉടനെ തന്നെ ഈ ഹോൾ ഇന്ത്യ ലെവലിൽ നിന്ന് ഇതിനുള്ള റിവ്യൂസും കമന്റ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ prithvirajഉം ലാലേട്ടനും എന്താ പറയുക, ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് പുറത്ത്. പക്ഷേ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ അവസാനിച്ചത് മുതൽ, അതായത് അബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് മുതലേ തന്നെ ഈ ഒരു ഹൈപ്പ് ഉണ്ട്. സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഹൈപ്പ് ഓൾറെഡി ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ ഇവർ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂസും പ്രൊമോഷനും എല്ലാം കൂടെ ഹൈപ്പ് കൂട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഹൈപ്പിൽ വന്നൊരു സിനിമ ആൾക്കാർ പോയി കണ്ട് ആൾക്കാരുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ ആ ലെവലിൽ മീറ്റ് ചെയ്യാതെ ഇറങ്ങി വരുന്ന കുറെ ആൾക്കാരുണ്ട്. അത് ബേസിക്കലി ലാലേട്ടന്റെ ഫാനും പിന്നെ അതേപോലെ തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഈ സിനിമ കാണണം, പ്രത്യേകിച്ച് റിവ്യൂ ഒക്കെ ഇടുന്ന ആൾക്കാർ തന്നെയാണ് ഈ സിനിമ ആദ്യത്തെ ദിവസം തന്നെ പോയി ബുക്ക് ചെയ്യുകയും അതിന്റെ റിവ്യൂസ് ഇടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ റിവ്യൂസ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മിക്സഡ് ആയിട്ടുള്ള റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് കമ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏതുമായിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാലിബനുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം വാലിബൻ എന്ന് പറയുന്ന സിനിമ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. പക്ഷേ ഈ സെറ്റ് ഓഫ് ഓഡിയൻസ് തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതിന്റെ ബേസിക് ആയിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് സിനിമ റിലീസായി 6, 6:30, 7 മണി, 8 മണിക്കൊക്കെ വന്നിട്ടുള്ള റിവ്യൂസ് ആണ്. അതായത് ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള റിവ്യൂസ് ആണ് സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സാറ്റിസ്ഫൈ ആവാണ്ടാണ് ഫാൻസ് എല്ലാം തന്നെ തിയേറ്ററിൽ ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാധനം ആദ്യമേ സെറ്റ് ആയിട്ടുള്ള ആ ഒരു പെർസെപ്ഷൻ ഉണ്ട്. ആ പെർസെപ്ഷൻ എന്ന് പറയുന്നത് പടം കൊള്ളത്തില്ല എന്നുള്ളൊരു പെർസെപ്ഷൻ ആയിരുന്നു. അപ്പൊ അത് ക്രിയേറ്റ് ചെയ്തപ്പോൾ സംഭവിച്ചത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പിന്നീട് തിയേറ്ററിൽ പോയില്ല. ഈ ആൾക്കാരെല്ലാം തന്നെ ഈ സിനിമ കണ്ടത് OTT-യിലാണ്. OTT-യിൽ സിനിമ കണ്ടതിന് ശേഷം ഇവരെല്ലാവരും പറഞ്ഞത് അയ്യോ മിസ്സായി പോയല്ലോ, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മിസ്സായി പോയി, എന്ത് അടിപൊളി വിഷ്വൽസ് ആണ് ഇതിനകത്ത്, കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഡെലിവറിയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സിനിമയാണല്ലോ, ഇത് എന്റെ this is my stuff എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അത് ആൾക്കാർ പിന്നെ കമന്റ് ചെയ്യും, ആൾക്കാരത് പോസ്റ്റ് ചെയ്യും, വീഡിയോസ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ സെയിം സാധനം ചിലപ്പം ഈ empuraan സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത്രയും ആ ലെവൽ എക്സ്റ്റെൻഡിലായിരിക്കില്ല, ഒരു ചെറിയ ലെവലിൽ ചിലപ്പോൾ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം റിവ്യൂ ഒരാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കാണാൻ പറ്റുന്നത് മിക്സഡ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ആണ്. ചില ആൾക്കാർ പറയുന്നു ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് ബോറാണെന്ന് പറയുന്നു. എന്നാൽ ചില ആൾക്കാർ പറയുന്നത് സെക്കൻഡ് ഹാഫ് കൊള്ളാം, ഫസ്റ്റ് ഹാഫ് ബോറായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് ക്ലൈമാക്സ് കൊള്ളത്തില്ല, എന്നാൽ ചില ആൾക്കാർ ക്ലൈമാക്സ് അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു മിക്സഡ് സാധനം ആണ് ഇവിടെ ക്രിയേറ്റ് ആവുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത് ഇങ്ങനെ ക്രിയേറ്റ് ആവുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അവരുടെ ഒപ്പീനിയൻ പറയും, ഓഫ് കോഴ്സ് അത് നമ്മൾ പറയും. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനത്തെ ഒരു റിവ്യൂവും കാര്യങ്ങളും വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ സിനിമ ഇറങ്ങി ഒരാഴ്ചക്ക് ശേഷമൊക്കെ പതുക്കെ തിയേറ്ററിലേക്ക് പോയി കാണാമെന്ന് ഉദ്ദേശിക്കുന്ന ഫാമിലി ഓഡിയൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ അവരൊരു ടൈം വെച്ചിട്ട് ആ ടൈമിൽ ഇത് പോയി കാണാന്നുള്ള ഒരു ഇന്റൻഷനിലായിരിക്കും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കോ എന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ് ഇങ്ങനെ റിവ്യൂ വരുന്ന സമയത്ത് എന്നുള്ളതാണ്. അപ്പോൾ ഡീഗ്രേഡ് ചെയ്യുന്ന ടൈപ്പ് സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ട് അത് കുറച്ചും കൂടെ ഇതിങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ നന്നായിരുന്നു എന്നുള്ള ടൈപ്പ് ഓഫ് റിവ്യൂ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ അത്രയും മോശം സിനിമ ഒന്നല്ല എന്നുള്ള അഭിപ്രായമാണ് പേഴ്സണലി എനിക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു ഡെലിവറിയാണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ മേ ബി ഇത് ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർക്ക് തിയേറ്ററിൽ പോവാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും അത് എൻജോയ് ചെയ്യാനും പറ്റിക്കോളണമെന്നുണ്ട് ചിലപ്പോൾ.